ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമ പാട്ടൊക്കെ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അരുന്ധതിയുടെ കൂടെ വെളിയിലേക്ക് വരുന്നു. മ്യൂസിക് ഡയറക്ടർ സാർ പറയുന്നുണ്ട് നന്നായിട്ട് പാടിയിട്ടുണ്ടെന്നൊക്കെ. പക്ഷെ വിസ്മയക്ക് റെക്കോർഡിംഗ് ടൈമിൽ എന്താണ് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. മാനേജർ അപ്പോൾ പറയുന്നുണ്ട് കൂടെ അമ്മ ഇല്ലാത്തതിന്റെ കോൺഫിഡൻസ് കുറവായിരുന്നു എന്നൊക്കെ. അരുന്ധതി അപ്പോൾ പറയുന്നുണ്ട് മോളാണെങ്കിൽ ഒരുപാട് ടയേർഡാണ്, അതുകൊണ്ടാണ് സംസാരിക്കാത്തത്, ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ശ്യാമയും കൂട്ടിയിട്ട് അവിടെ നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് അഖിലാണെങ്കിൽ വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിൽ ചെന്നിട്ട് ശ്യാമയുടെ അമ്മയോട് പറയുന്നുണ്ട് ശ്യാമയെ കാണാനില്ല, പാട്ട് റെക്കോർഡിങ്ങിനും വന്നില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ജയന്തി അത് കേട്ടിട്ടാണെങ്കിൽ ശ്യാമയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അവള് വലിയ പാട്ടുകാരിയായിട്ട് നിങ്ങളല്ലേ അവളെ തലയിൽ കയറ്റി വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. അവൾക്കാണെങ്കിൽ വലിയ പാട്ടൊന്നും പാടാനൊന്നും അറിയത്തില്ല, ആരുടെ മുന്നിലും പോകാനൊന്നും അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശ്യാമ അവിടേക്ക് വരുന്നുണ്ട്. ശ്യാമയെ കാണുന്നതും അമ്മയാണെങ്കിൽ ദേഷ്യപ്പെടുന്നുണ്ട്, നീ എവിടെ പോയതായിരുന്നെന്നൊക്കെ ചോദിച്ചിട്ട്. ശ്യാമ അപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ആ സമയത്താണെങ്കിൽ അഖിലും ദേഷ്യപ്പെടുന്നുണ്ട്. എന്നെയോ അച്ഛനെയോ അമ്മയോ ആരെക്കുറിച്ചും ചിന്തിച്ചില്ലല്ലോ, ഞങ്ങളാണെങ്കിൽ നിന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് ഒരുപാട് കഷ്ടപ്പെടുന്നത്. ഞാനാണെങ്കിൽ എപ്പോഴും അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത് ശ്യാമയെ വലിയ പാട്ടുകാരിയാക്കാനാണ്, പക്ഷെ ഞങ്ങളെ എല്ലാവരെയും ചതിച്ചല്ലോ എന്നൊക്കെ പറയുന്നു. അഖിലാണെങ്കിൽ ശ്യാമയോട് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. അതെല്ലാം കേട്ടുകൊണ്ട് ശ്യാമയാണെങ്കിൽ ഒരുപാട് പൊട്ടിക്കരയുന്നു. ശ്യാമ ഒരുപാട് പൊട്ടിക്കരയുന്നത് കാണുമ്പോൾ അഖിലിന് സങ്കടമാകുന്നുണ്ട്. അഖിൽ പറയുന്നുണ്ട് എന്റെ ദേഷ്യം കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണെന്നൊക്കെ. അഖിൽ ചോദിക്കുന്നുണ്ട് ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് എന്നോട് സാർ ഇപ്പോ ഒന്നും ചോദിക്കരുതെന്ന്. അഖിൽ അപ്പോൾ പറയുന്നുണ്ട് എന്തായാലും GK സാറിനെ ഞാൻ ഒന്നുകൂടെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് GK സാറിനെ ഫോൺ ചെയ്തിട്ട് ശ്യാമ വന്ന കാര്യമൊക്കെ പറയുന്നു. അഖിലാണെങ്കിൽ ഒരുപാട് നേരം സംസാരിച്ചതിന് ശേഷം GK sir സമ്മതിച്ചു എന്ന് പറയുന്നു. ശ്യാമയോട് പറയുന്നുണ്ട് നമുക്കിപ്പൊ തന്നെ റെക്കോർഡിങ്ങിന് പോകണം, സാറ് വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ശ്യാമ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലേക്ക് ചെല്ലുന്നു. ആ സമയത്ത് അവിടേക്ക് GK സാറും GK സാറിന്റെ മാനേജറും വരുന്നുണ്ട്. മാനേജർ ആണെങ്കിൽ ശ്യാമയും അഖിലിനെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ എന്നാലും ചെയ്തത് വലിയ മോശമായെന്നൊക്കെ പറയുന്നു. ശ്യാമയും അഖിലും അപ്പോൾ ക്ഷമ ചോദിക്കുന്നുണ്ട്. GK sir അപ്പോൾ പറയുന്നുണ്ട് എന്റെ പാട്ടിന് ഏറ്റവും പറ്റിയ സൗണ്ട് ശ്യാമയുടെയാണ്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും തിരിച്ചു വന്നതെന്നൊക്കെ പറയുന്നു. അതിനുശേഷമാണെങ്കിൽ ശ്യാമയ്ക്ക് പ്രാക്ടീസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ശ്യാമയെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുന്നു. ശ്യാമ പാട്ടാണെങ്കിൽ വളരെ നന്നായിട്ട് പാടുന്നു. ശ്യാമ പാട്ട് പാടി വെളിയിൽ വരുമ്പോൾ അഖിൽ പറയുന്നുണ്ട് വളരെ നന്നായിട്ട് പാടിയിട്ടുണ്ടെന്നൊക്കെ. അതിനുശേഷം GK സാറും പറയുന്നുണ്ട് വളരെ നന്നായിട്ട് പാടിയിട്ടുണ്ട്, ഇനിയും കൃഷ്ണ തുളസിക്ക് തിരിഞ്ഞു നോക്കേണ്ട ഒരു സിറ്റുവേഷനെ ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നു. GK സാറിന്റെ മാനേജരും പറയുന്നുണ്ട് ഈ പാട്ട് സൂപ്പർ ഹിറ്റാവും, എനിക്ക് ഉറപ്പുണ്ടെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ അഖിലിനും ശ്യാമയ്ക്കുമാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. ശ്യാമയാണെങ്കിൽ GK സാറിനോട് പറയുന്നുണ്ട് എനിക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല, എന്നെ പാട്ട് പാടിപ്പിച്ചല്ലോ എന്നൊക്കെ പറയുന്നു. GK sir അപ്പോൾ പറയുന്നുണ്ട് എല്ലാം നിമിത്തമാണെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് അശ്വതിയും അശ്വതിയുടെ മകൾ ശ്രീകുട്ടിയുമാണ്. രണ്ടുപേരും കൂടെ റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ശ്രീകുട്ടി അമ്മയോട് പറയുന്നുണ്ട്, ശ്യാമയാന്റി ആണെങ്കിൽ നന്നായിട്ട് പാട്ട് പാടും, അമ്മ കൂടെ വന്നാൽ കേൾക്കാമെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി പറയുന്നുണ്ട്, ഇന്നൊരു ബുക്കുമായിട്ട് ചെല്ലണമെന്നാണ് പറഞ്ഞത്, അത് വാങ്ങണമെന്ന് പറയുന്നു. അശ്വതി എപ്പോ വാങ്ങിത്തരാമെന്ന് പറയുന്നുണ്ട്. ശ്രീകുട്ടി എപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വാങ്ങിക്കോളാം, അമ്മ പൈസ തന്നാൽ മതിയെന്ന്. അശ്വതി ശ്രീകുട്ടിയുടെ പൈസ കൊടുക്കുന്നു. ശ്രീകുട്ടി കടയിലേക്ക് പോകുന്നു. അശ്വതി അവിടെ നിൽക്കുമ്പോൾ റോഡിൽ വെച്ചാണെങ്കിൽ അരുൺ കാറിലേക്ക് കയറാൻ പോകുന്നത് കാണുന്നു. അരുണും പെട്ടെന്ന് അശ്വതിയെ കാണുന്നുണ്ട്. അരുണാണെങ്കിൽ അഭിരാമി എന്ന് വിളിക്കുന്നു. അശ്വതി അപ്പോൾ അരുൺ കണ്ടെന്ന് മനസ്സിലായതും അവിടെ നിന്ന് ഓടുകയാണ്. അരുണാണെങ്കിലും പുറകെ ചെന്നിട്ട് അഭിരാമി അഭിരാമി എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ അശ്വതി പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ഓടിപ്പോവുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.